നമ്മളിത് നോക്കാൻ പോകുന്നത് തിരുവനന്തപുരം ജില്ല മുതൽ കാസർഗോഡ് ജില്ല വരെയുള്ള LPST നിയമന നിലയാണ്. തിരുവനന്തപുരം ജില്ല നമുക്ക് ആദ്യം എടുക്കാം. തിരുവനന്തപുരം ജില്ല ഇതുവരെ ടോട്ടൽ അഡ്വൈസ് എന്ന് പറയുന്നത് 426 ആണ്. ടോട്ടൽ 426 അഡ്വൈസ് പോയിട്ടുണ്ട് തിരുവനന്തപുരം ജില്ലയിൽ. അതിൽ ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്നും OC turn 285 വരെയുള്ള റാങ്കുകാർക്കും അതേപോലെ SC scheduled caste supplementary ലിസ്റ്റിൽ നിന്നും 56-ാമത്തെ റാങ്കുകാരൻ, അതായത് സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്നും 56 വരെയും അഡ്വൈസ് ആയിട്ടുണ്ട്. അതേപോലെ ഷെഡ്യൂൾഡ് ട്രൈബ് ST എല്ലാവരെയും എടുത്തിട്ടുണ്ട്. അതായത് ലിസ്റ്റിലുള്ള എല്ലാവരെയും എടുത്തിട്ടുണ്ട്. മുസ്ലിം കാറ്റഗറിയിൽ നിന്നും സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്ന് 22-ാമത്തെ റാങ്കുകാരന് വരെ അഡ്വൈസ് ആയിട്ടുണ്ട്. LC അല്ലെങ്കിൽ AI, Latin Catholic അല്ലെങ്കിൽ ആംഗ്ലോ ഇന്ത്യൻ വിഭാഗത്തിൽ.